അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മീയ ഒറ്റമൂലിയെ കുറിച്ചാണ് പറയാൻ പോകുന്ന അമൽ. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് ചെയ്യാവുന്നതാണ്. അതായത് നമ്മളെ കൊണ്ട് സാധിക്കില്ല, നമുക്ക് ഇന്ന കാര്യം ചെയ്യാൻ കഴിയില്ല, അത് നമുക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല എന്ന് കരുതിയിട്ട് നമ്മൾ മാറ്റിവെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അതിനെനിക്ക് കഴിവില്ല എന്ന് ചിന്തിക്കുന്ന കാര്യത്തിന് സാധ്യമാക്കുന്ന ഒരൊറ്റമൂലി. അതിനായിട്ട് എന്ത് ചെയ്യുക? ആദ്യം വുളൂ ചെയ്യുക, കിബിലയ്ക്ക് നേരെ മുന്നിടുക, അതുപോലെ സൂറത്ത് യാസീൻ ഒരു തവണ ഓതുക. ഇങ്ങനെ ഇത് ചെയ്തിട്ട് സൂറത്ത് യാസീൻ ഒരു തവണ ഓതുക. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, ആ കാര്യം നടക്കില്ല എന്ന് പറയുന്ന കാര്യം മുൻനിർത്തിക്കൊണ്ട് ഓതേണ്ടതാണ്. അതിനുശേഷം 11 സ്വലാത്ത് ചൊല്ലുക. ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതി. ചെറിയ സ്വലാത്തോ ഇച്ചിരി കൂടെ വലിയ സ്വലാത്തോ ഏത് സ്വലാത്തായാലും കുഴപ്പമില്ല. തുടങ്ങുന്നതിന് ഈ ദുആ പറയുന്നതിന് മുൻപ് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു റബ്ബി ലാ ശരീക ലഹു എന്നുള്ള ഈ ദിക്റിനെ 874 തവണ അതോടൊപ്പം ചൊല്ലുക. എന്നാൽ അതിനുശേഷം ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കേണ്ടത്, അതായത് ഇത്രയും പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അവസാനിപ്പിക്കേണ്ടത് 11 തവണ സ്വലാത്ത് ചൊല്ലി നിങ്ങൾ അവസാനിപ്പിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ആ കാര്യത്തിനെ കുറിച്ച് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ആ കാര്യം തന്നെ നടന്നിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് പതിവാക്കുവാനും അതുവഴി നമ്മുടെ കാര്യങ്ങൾ നടക്കുവാനും സാധ്യമാകുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ചാനലിലെ കുറച്ച് വീഡിയോസ്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ചാനൽ കയറി കാണുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഒരുപാട് പേർ ഇതിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഒരുപാട് പേർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ട്. ഇത് നിങ്ങൾ ചെയ്യാത്തത് മൂലം മറ്റുള്ളവരിലോട്ട് കൂടി ഈ വീഡിയോ എത്തപ്പെടാതെ ഇതുമായിട്ട് ഒതുങ്ങി കൂടുന്നതാണ്. ഇൻഷാ അല്ലാഹ് അത് ലൈക്ക് ചെയ്ത്, പ്രത്യേകം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും കൂടി, നിങ്ങൾ അറിയുന്ന ആളുകളിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനുള്ള ബറക്കത്തും ഐശ്വര്യവും നിങ്ങൾക്ക് നൽകും ഇൻഷാ അല്ലാഹ്. അതിൽ യാതൊരു സംശയവും വേണ്ട ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. നോമ്പ് വരാൻ പോവുകയാണ്, അതിനുള്ള കാര്യങ്ങൾ മുന്നോടിയായിട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.